എന്റെ എല്ലാ പുരസ്കാരങ്ങളും ഞാൻ അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ എന്റെ ഗുരുദക്ഷിണയായി സമർപ്പിക്കുക. എനിക്കോ അദ്ദേഹത്തിനോ വിശദീകരിച്ചു തരാനാവുന്ന ഒരു ബന്ധമാണ്. ചേട്ടനോ അനിയനോ പിതാവോ സഹോദരനോ സുഹൃത്തോ ആരാധകനോ ഏതരത്തിലും എനിക്ക് അദ്ദേഹത്തിനോട് സമീപിക്കാം.
സുഹൃത്തുക്കളെ, ഈ പറയുന്നത് മമ്മൂക്കയാണ്. ആരെക്കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാനായ നമ്മുടെ മഹാനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരെ കുറിച്ചിട്ടാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഒരു യാത്രാ സമയത്ത് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നുണ്ടായിരിക്കുക ഒരു അച്ഛന്റെ നഷ്ടം പോലെ, അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ നഷ്ടം പോലെ, അദ്ദേഹം പറയുന്ന പോലെ ഒരു എഴുത്തുകാരന്റെ നഷ്ടം എന്നതിനേക്കാൾ അപ്പുറം ഒരു സുഹൃത്തിന്റെ നഷ്ടം പോലെ, ഒരു അച്ഛന്റെ നഷ്ടം പോലെ വേദനിക്കുന്നുണ്ടായിരിക്കുന്ന ഏക മനുഷ്യൻ അത് മമ്മൂട്ടി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനായിരിക്കാം. കാരണം മമ്മൂട്ടി തൻ്റെ ആദ്യകാലങ്ങളിൽ, സിനിമകളിലേക്ക് എൻ്റർ ചെയ്യുന്ന ആദ്യകാലങ്ങളിൽ ഇദ്ദേഹത്തിലൊരു മഹാനായ നടനുണ്ടെന്ന് തിരിച്ചറിയപ്പെട്ട ആദ്യത്തെ എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സിനിമാക്കാരൻ എന്ന രീതിയിൽ നമുക്ക് മാറ്റി നിർത്തപ്പെടുകയാണെങ്കിൽ അത് എം ടി വാസുദേവൻ നായരായിരുന്നു. അദ്ദേഹമാണ് മമ്മൂട്ടിയെ കണ്ടെത്തുന്നത്. പക്ഷേ ഒരിക്കലും താനാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്നും താൻ കാരണം മാത്രമാണ് മമ്മൂട്ടി സിനിമയിലേക്ക് വന്നതെന്നും ഒരിക്കലും നമ്മുടെ എം ടി വാസുദേവൻ പറഞ്ഞിട്ടില്ല. പലപ്പോഴും അതൊരു നിമിത്തം മാത്രമായിരുന്നു എന്നായിരുന്നു എം ടി പറയാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ മമ്മൂട്ടിയാകട്ടെ തൻ്റെ ഈ ജീവിതത്തിലെ എല്ലാ ഭാഗ്യത്തിൻ്റെയും ഏക കാരണം അത് ഈ എം ടി വാസുദേവൻ നായർ മാത്രമാണെന്നതാണ്. പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള സംഗതി, എം ടിയുടെ തിരക്കഥ ഒരിക്കലും മമ്മൂട്ടി വായിച്ചിട്ടില്ല. എം ടി ഒരു സിനിമ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ, അതിലേക്ക് തന്നെ കാസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മമ്മൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് എം ടി വാസുദേവൻ നായരാണോ അത് എൻ്റെ പുറകിലുള്ളത്, അല്ലെങ്കിൽ കഥയായിട്ടുള്ളത്, അല്ലെങ്കിൽ തിരക്കഥാകൃത്തായിട്ടുള്ളത്, അല്ലെങ്കിൽ സംവിധായകനായിട്ടുള്ളത് എങ്കിൽ എനിക്ക് ആ തിരക്കഥ വായിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് എം ടി എഴുതി വെക്കുക എന്ന് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മമ്മൂട്ടിക്കും അറിയാം എന്നുള്ളതാണ്. എന്തായാലും സിനിമയുടെ ആ ഒരു എൻട്രിയെ കുറിച്ചിട്ട്, സിനിമയ്ക്കുള്ള അദ്ദേഹത്തിന്റെ വരവിനെ കുറിച്ചിട്ട് എം ടി വാസുദേവൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു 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 പിതൃത്വം ഏറ്റെടുത്തിട്ടില്ല. ഞാൻ മാത്രമായിട്ടാണ് അദ്ദേഹം വന്നെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എം ടി വാസുദേവന്റെ വാക്കിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം.
ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ കാണും, കണ്ടെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഞാനതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഞാനൊരു ഡിസ്കവർ ചെയ്തു എന്നുള്ളതല്ല. മമ്മൂട്ടി എന്ന് പറയുന്ന ടാലന്റ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളെ മമ്മൂട്ടി വളരെ ഭംഗിയായി ഇഫക്റ്റീവായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതും അവതരിപ്പിച്ചു. ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത് ഫിസിക്കലി ഡിഫിക്കൽട്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഒരു വടക്കൻ വീരഗാഥ, അത് ഈ ആയുധാഭ്യാസം കളരിപ്പയറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഉറപ്പാണ് ഒരു വിദേശീയനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നടൻ രണ്ടു കൊല്ലം ഇത് മൂന്ന് കൊല്ലം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു എന്നൊക്കെ പറയുള്ളൂ. ആ നിലയിൽ വളരെ സ്വാഭാവികമായി എഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധ്വാനം തന്നെ. ഇന്ന്
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയും, അത് മമ്മൂട്ടിയുടെ അധ്വാനം കൊണ്ട് മാത്രമാണ് മമ്മൂട്ടി അങ്ങനെ എത്തിപ്പെട്ടത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനല്ലെങ്കിൽ മറ്റൊരാൾ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ കണ്ടെത്തുമായിരുന്നാണ് mt vasudevan പറയുന്നത്. ഈ ഒരു സിനിമാ ബന്ധത്തിനേക്ക് അപ്പുറത്തേക്ക് മമ്മൂട്ടിയുമായിട്ട് അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് ഇദ്ദേഹവുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മലയാളികൾ മുഴുവൻ തിരിച്ചറിഞ്ഞത് ഈ അടുത്ത കാലഘട്ടത്തില് അദ്ദേഹത്തിന് പിറന്നാൾ ദിനത്തില് മമ്മൂട്ടി വന്ന് കേക്ക് മുറിച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടിയുടെ നെഞ്ചിൽ ചാരി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ mt vasudevan കണ്ടപ്പോഴാണ്. കാരണം അങ്ങനത്തെ ഒരു mt vasudevan nair മലയാളികളുടെ ചിത്രത്തിലുണ്ടായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന mt vasudevan nair ചിരിക്കാത്ത, എല്ലാവരോടും പരുഷമായി പെരുമാറുന്ന, കർക്കശത്തോട് മാത്രം സംസാരിക്കുന്ന, അധികമൊന്നും മിണ്ടാത്ത ഒരു മനുഷ്യൻ എന്ന രീതിയിലായിരുന്നു. ആ ഒരു മനുഷ്യനാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം സംസാരിക്കുന്നുണ്ടെങ്കിൽ, സരസമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ, സരസമായി ചിരിക്കുന്നുണ്ടെങ്കിൽ അത് മമ്മൂട്ടി എന്ന് പറയുന്ന നടനോട് മാത്രമാണ് mt vasudevan nair ചിരിച്ചിട്ടുള്ളത്. mt എന്ന് പറയുന്ന ആ ഒരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ നിങ്ങൾക്ക് ചിരിച്ചു കാണണം എങ്കിൽ തൊട്ടടുത്ത് നമ്മുടെ മമ്മൂട്ടി ഉണ്ടാവണം എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ചടങ്ങ് സമയത്ത്, അങ്ങനത്തെ അന്നത്തെ ആ ഒരു ചടങ്ങിന്റെ സമയത്ത് എത്ര ഒരു സൗന്ദര്യത്തോടെയാണ് മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് ഒന്ന് ചാരിക്കിടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഒരു ഗുരുനാഥൻ ആഗ്രഹിക്കുകയാണ് തൻ്റെ ശിഷ്യനെ നെഞ്ചിലൊന്ന് ചാരിക്കിടക്കുവാൻ. ആ ഒരു ദൃശ്യത്തെ അന്ന് മലയാളികൾ നെഞ്ചേറ്റിയത് വളരെയധികം സ്നേഹത്തോടെയാണ്. അത് മമ്മൂട്ടിയുടെ ഭാഗ്യമാണ് എന്നും അത് mt vasudevan നായരുടെ ഭാഗ്യമാണെന്നും പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാനത് കാണുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഭാഗ്യമായിട്ടാണ്. കാരണം അത്രയും മഹാനായിട്ടുള്ള എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ നെഞ്ചിലൊന്ന് ചാരിക്കിടക്കുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നെഞ്ചിലൊന്ന് തൻ്റെ മുഖം അമർത്തി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ mt vasudevan nair എന്ന് പറയുന്ന മനുഷ്യന്റെ ഹൃദയത്തിനുള്ളിൽ എത്ര വലിയ സ്ഥാനത്താണ് mt നിൽക്കുന്നതാണ്. അതേപോലെ തന്നെ തിരിച്ചു കാണിക്കുവാനും mt ഒരു മടിയും കാണിച്ചിട്ടില്ല. എന്തായാലും ആ ദൃശ്യം നമ്മളധികം ഇപ്പോൾ ഒരുപക്ഷെ ഈറൻ അണിയിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ്. കണ്ടു നോക്കാം. ഇത് ആ കൈവിട്ടു പോകുന്ന ദൃശ്യം മാത്രമല്ല കേട്ടോ, അതിനുശേഷം വീണ്ടും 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 അവിടെ അദ്ദേഹത്തിന് നെഞ്ചിലിങ്ങനെ തൻ്റെ തലയൊന്ന് അമർത്തിക്കെടുക്കുവാനുള്ള ഒരു ശ്രമം mt vasudevan ഒരുപാട് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് mt vasudevan നായരുടെ മകളുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ എന്നത്. ആ ഇന്റർവ്യൂവിലാണ് മമ്മൂട്ടിയും എം ടിയും തമ്മിലുള്ളൊരു ബന്ധം, ഒരു ആത്മബന്ധത്തെ കുറിച്ചിട്ട് അവർ പറയുന്നത് നമ്മൾ വ്യക്തമായും കേട്ടത്. അത് ഇതാ ഇങ്ങനെയായിരുന്നു.
അച്ഛനെന്തോ ഒരു പ്രത്യേക ഒരു വാത്സല്യമുണ്ട് മമ്മൂക്കയുടെ അടുത്ത്. അത് ഞാൻ എപ്പോഴും എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്റെ കല്യാണ നിശ്ചയത്തിന് മദിരാശി വെച്ചായിരുന്നു. പത്ത് നാൽപ്പത് ആളുകളെ ഉള്ളൂ. മമ്മൂക്കേനെ മാത്രമാണ് വിളിച്ചത്. സിനിമ ഫീൽഡ് എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു ഹരിഹരൻ അങ്കിളും മമ്മൂക്കയും മാത്രമാണ് വന്നത്. വേറെ ആരെയും അച്ഛൻ വിളിച്ചില്ല. ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ പറയും, നീ നോയിക്കോളണം കേട്ടോ, നമ്മുടെ നോയ് നോയിക്കോളണേ. അപ്പൊ ഞാൻ അത് എനിക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, അച്ഛൻ മൂപ്പരുടെയും കൂടിയാണ്. അങ്ങനെ ഒരു ഒരു പ്രൊട്ടക്റ്റീവ് ഒരു സ്ട്രീക്കും കൂടി ഉണ്ട് മമ്മൂക്കയ്ക്ക്. ഇടയ്ക്കൊരു എന്നെ ഇങ്ങനെ ചിലപ്പോ വഴക്കൊക്കെ പറയും, നീ എന്താ അങ്ങനെയൊക്കെ ചെയ്യുന്നേ, നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ഞാൻ ചെറുപ്പത്തിന്നേ കണ്ടു വളർ വളർന്നതാണ് അവർ തമ്മിലുള്ള ഒരു relationship. It is very different. മറ്റുള്ള ആക്ടേഴ്സിനോടുള്ള പോലെയല്ല മമ്മൂക്കയോട് അച്ഛൻ.
പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ mt vasudevan നായരുടെ മകളാണ്. മകളെ വിളിച്ചിട്ട് ഇടയ്ക്ക് മമ്മൂക്ക ചീത്ത പറയാറുണ്ടെന്ന് പറയുന്നത്. കാരണം നീ നോക്കിക്കൊള്ളാം കേട്ടോ, വൃത്തിയായിട്ട് നോക്കിക്കൊള്ളാം. അത് പറയുന്നത് ആ mt vasudevan nair എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നിന്റെ അച്ഛൻ മാത്രമല്ല എൻ്റെ കൂടിയാണെന്നുള്ള ഒരു അവകാശവാദം മുന്നോട്ട് വെക്കുകയാണ് മമ്മൂട്ടി അവിടെ ചെയ്യുന്നതെന്ന് അത് മകൾ തിരിച്ചറിയുന്നതാണ് അവർ തമ്മിലുള്ളൊരു സ്നേഹബന്ധം നിലനിൽക്കുന്നത്. കാരണം എൻ്റെ മാത്രം ഞാൻ നോക്കാതിരുന്നു കഴിഞ്ഞാൽ, അച്ഛൻ നേരമേൽ നോക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ തൊട്ടപ്പുറത്തുണ്ട്, ഒരു ഏട്ടൻ ഒരു അനിയൻ തൊട്ടപ്പുറത്തുണ്ട് എന്ന രീതിയിലാണ് മമ്മൂട്ടി ഇടപെടുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത്രയധികം ഒരു സ്നേഹമുണ്ട്. ആ ഒരു പിന്നീട് ഒരു ചടങ്ങിനിടയ്ക്ക് മമ്മൂക്ക ഒരു സമ്മാനമൊക്കെ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് കൊടുക്കുന്നുണ്ട്. എത്ര സുന്ദരമായാണ് ആ ദൃശ്യങ്ങളെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം ആ കൊടുക്കുന്ന സമയത്ത് മമ്മൂട്ടി എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക, മമ്മൂട്ടിയുടെ മനസ്സിലെ സന്തോഷം എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് ആ ഒരു ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പുറത്തേക്ക് എന്തൊക്കെ സിനിമകളാണ് ഇദ്ദേഹത്തിന് കൊടുത്തെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മമ്മൂട്ടി സിനിമകൾ പലതും അത് mt vasudevan nair അദ്ദേഹത്തിന് കൊടുത്ത സിനിമകളായിരുന്നു. ഒരു വടക്കൻ വീരഗാഥ, കേരളവർമ്മ പഴശ്ശിരാജ, വിൽക്കാൻ സ്വപ്നങ്ങൾ, തൃഷ്ണ, അനുബന്ധം, ആൾക്കൂട്ടത്തിൽ തനിയെ, മിഥ്യ, അക്ഷരങ്ങൾ, ഇടനിലങ്ങൾ, അടിയൊഴുക്കുകൾ, സുഹൃതം, കൊച്ചുതെമ്മാടി. നോക്കൂ, ഈ ലിസ്റ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ മമ്മൂട്ടി എന്ന് പറയുന്നൊരു മഹത്തായ നടനായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിരുന്നു നമുക്ക് തോന്നിപ്പോകുള്ളൂ. എനിക്ക് ഈ വീഡിയോ എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുന്നത് ഞാൻ തുടക്കത്തിൽ മമ്മൂട്ടി അദ്ദേഹത്തിനോട് പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ഞാൻ വെച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കട്ടെ. മമ്മൂട്ടി പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ എല്ലാ പുരസ്കാരങ്ങളും ഞാൻ അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ സമർപ്പിക്കുകയാണ്. എന്തിനാണ് ഒരു നടൻ തനിക്ക് കിട്ടിയ എല്ലാ പുരസ്കാരങ്ങളും ഒരു എഴുത്തുകാരന് മുമ്പിൽ സമർപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എഴുത്തുകാരനെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ മനുഷ്യനെ എങ്ങനെ കാണുന്നു എന്നതായിരിക്കും. പക്ഷെ ഈ ഒരു നിമിഷത്തിൽ മമ്മൂട്ടി എങ്ങനെയാണ് ആ ഒരു ഈ ഒരു അവസ്ഥയെ കടന്നു പോവുക എന്നതുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അറിയില്ല, കണ്ടും മാത്രം നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ബൈ.
എൻ്റെ എല്ലാ പുരസ്കാരങ്ങളും ഞാൻ അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ എൻ്റെ ഗുരുദക്ഷിണയും സമർപ്പിക്കുകയാണ്. എനിക്കോ അദ്ദേഹത്തിനോ വിശദീകരിച്ചു തരാനാകുന്ന ഒരു ബന്ധമാണ്. ചേട്ടനോ അനിയനോ പിതാവോ സഹോദരനോ സുഹൃത്തോ ആരാധകനോ ഏത് തരത്തിലും എനിക്ക് അദ്ദേഹത്തിനോട് സമീപിക്കാം. ഞാൻ തിരൂരെ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്.